ഹലോ,
കാര്യങ്ങൾ എന്തായെന്നറിയാൻ വിളിച്ചതാ. നീ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വിളിച്ചില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് വല്ലാത്ത ടെൻഷൻ തോന്നി.
ഒരു ടെൻഷനും വേണ്ട ചേച്ചി, ധൈര്യമായിട്ടിരിക്കെ. ഒരു കാരണവശാലും ദേവിക ജീവനോടെ കാട്ടിന്ന് പുറത്തേക്ക് വരില്ല.
ആ, ഏ കാട്ടിലോ? അപ്പൊ ഇത്രയും കാലം പോലീസിനെ കബളിപ്പിച്ച് അവള് കാട്ടിലാണോ കഴിഞ്ഞിരുന്നത്? പറയക്കല്ലേ, അവള് കാട്ടിലാണോ ഒളിച്ചത്? നീ എങ്ങനെ മറ്റാരും അറിയാത്ത ഈ രഹസ്യം കണ്ടുപിടിച്ചു?
അതൊന്നും തൽക്കാലം ചേച്ചി അറിയണ്ട. ശത്രു ഇല്ലാതാവുക, അതല്ലേ പ്രധാനം.
അതെ, എന്റെ സ്വസ്ഥത തകർക്കാൻ അവള് തിരിച്ചു വരില്ല എന്ന് ഉറപ്പാക്കിയിരിക്കണം.
ഞാൻ ഏറ്റ ഒരു കാര്യവും ഇതുവരെ നടക്കാതിരുന്നിട്ടില്ല. ഇതും നടക്കും.
ആ
കാടിനകത്ത് തന്നെ കുഴിയെടുത്ത് അവളെ മൂടാൻ ഞാൻ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. പോരെ? എന്റെ കൽപ്പന നടപ്പാക്കാനേ മഹേന്ദ്രനും ആ സംഘത്തിനൊപ്പം പോയിട്ടുണ്ട്. ഒരീച്ച പോലും അറിയാതെ ചേച്ചിയുടെ ശത്രു എന്റെ മീരെ ഇല്ലാതാക്കിയ ദേവിക ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷയാവും. ഇത് ഞാൻ തരുന്ന വാക്കാ.
Thank you. എല്ലാം കഴിഞ്ഞു എന്ന് ഉറപ്പിച്ചിട്ട് നീ എന്നെ വിളിക്കണം.
ശരി, മഹേന്ദ്രനിൽ നിന്ന് വിവരം കിട്ടുന്നതനുസരിച്ച് ഞാൻ ചേച്ചിയെ വിളിച്ചോളാം.
അമ്മ ആരോടാ സംസാരിച്ചേ?
ആ, എനിക്ക് ആരോടും സംസാരിക്കാൻ ആരുടെ അനുവാദം വേണ്ട. ഞാൻ പലരോടും സംസാരിക്കും.
അമ്മ പലരോടും സംസാരിച്ചോ, പക്ഷെ ഇപ്പൊ സംസാരിച്ചത് ആരോടാണെന്ന് അറിയണം. തട്ടണമെന്നും തീർക്കണമെന്നൊക്കെ പറഞ്ഞു. ആരോടാ സംസാരിച്ചേ? ആരെ കുറിച്ചാ പറഞ്ഞേ?
അത് നിന്നോട് പറയാൻ മനസ്സില്ല. നീയും നിന്റെ അച്ഛനും നന്ദനുമൊക്കെ എന്റെ കാതിൽ വീഴാതെ ഒളിച്ചും പിടിച്ചുമൊക്കെ പലരോടും സംസാരിച്ചിരുന്നു. ആരോട് സംസാരിച്ചു, എന്താണ് സംസാരിച്ചതെന്നൊക്കെ ഞാൻ പിറകെ നടന്ന് ചോദിച്ചിട്ടുമുണ്ട്. അതിനൊക്കെ നിങ്ങൾ ഉത്തരം തന്നിട്ടുണ്ടോ? ഇപ്പൊ കാര്യം ചോദിക്കാൻ വന്നിരിക്കുന്നു. പറയാൻ സൗകര്യമില്ല.
പക്ഷെ ചോദിക്കേണ്ടവര് ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കും. അമ്മ ഉത്തരം പറയുകയും ചെയ്യും.
എന്തോന്നാ?
ഏതോ ഒരാളെ കൊല്ലുന്ന കാര്യമല്ല അമ്മ പ്ലാൻ ചെയ്തേ. അമ്മ പറ, എന്താ ഇതൊക്കെ? ഇത്രയൊക്കെ ദുരന്തങ്ങൾ വന്നിട്ട് മതിയായില്ലേ? ദേവിയെക്കുറിച്ചാണോ അമ്മ പറഞ്ഞേ? അമ്മ കാര്യം തുറന്നു പറ, അല്ലെങ്കിൽ സത്യമായിട്ട് ഞാൻ പോലീസിൽ വിളിച്ച് പറയും അമ്മയുടെ കോൾ റെക്കോർഡ്സ് പരിശോധിക്കണമെന്ന്.
വാലും തുമ്പും മാത്രം കേട്ടിട്ടേ പോലീസിനെ വിളിച്ച് പറയേ അമ്മയെ വന്ന് അറസ്റ്റ് ചെയ്യാൻ. ആദ്യം നിങ്ങൾ മൂന്ന് പേരെ വേണം അകത്തിടാൻ, മീരെ കൊന്ന ദേവികയെ ഒളിപ്പിച്ച് താമസിപ്പിക്കുന്നതിന്. എന്നിട്ടിപ്പ എന്റെ കോൾ റെക്കോർഡ്സ് കൂടി പരിശോധിപ്പിക്കാൻ വന്നിരിക്കുന്നു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.